നിങ്ങൾ ആദ്യമായൊരു ജോലിയിൽ ഉടൻ പ്രവേശിക്കാൻ പോവുകയാണോ? സർക്കാരിൽ നിന്ന് പതിനയ്യായിരം രൂപ വരെ സൗജന്യമായി നിങ്ങൾക്ക് ലഭിക്കും. ഇന്ത്യയുടെ പുതിയ തൊഴിൽ ബന്ധിത പ്രോത്സാഹന പദ്ധതിയെക്കുറിച്ച് നിങ്ങൾക്കറിയേണ്ടതെല്ലാം ഇതാ. Welcome back to Thakarppan Mysteries. ഔദ്യോഗിക ജോലികളിൽ പ്രവേശിക്കുന്ന പുതുമുഖങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ ഒരു പുതിയ പദ്ധതി അംഗീകരിച്ചിരിക്കുന്നു. നിങ്ങൾ പ്രതിമാസം ഒരു ലക്ഷത്തിന് താഴെ ശമ്പളം വാങ്ങുന്ന ആദ്യ ജീവനക്കാരാണെങ്കിൽ, ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പതിനയ്യായിരം രൂപ വരെ ലഭിക്കും. വായ്പയില്ല, തിരിച്ചടവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂലൈ മുപ്പത്തൊന്ന് വരെ ജോലിയിൽ ചേരുന്നവർക്കാണ് അർഹത. രണ്ട് ഘട്ടങ്ങളിലായി പണമെത്തുക. ആറ് മാസം ജോലിയിൽ തുടർന്നാൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും പന്ത്രണ്ട് മാസം ജോലിയും സാമ്പത്തിക വിദ്യാഭ്യാസ കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ വീണ്ടും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൂടി കയറും. ഇത് തൊഴിലാളികൾക്ക് മാത്രമല്ല, കമ്പനികൾക്കും അനുകൂലമുണ്ട്. ഓരോ പുതിയ തൊഴിലാളികൾക്കുമായി സ്ഥാപനത്തിന് പ്രതിമാസം മൂവായിരം രൂപ വരെ സബ്സിഡിയായി ലഭിക്കും. ആർക്കാണ് ഈ സബ്സിഡി ലഭിക്കുക? ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങൾക്ക് മാനുഫാക്ചറിംഗ്, സർവീസ് എന്നിവ ഉൾപ്പെടും. മാനുഫാക്ചറിംഗ് കമ്പനികൾക്ക് നാല് വർഷം വരെ ഈ ആനുകൂല്യം ലഭിക്കും. ഇതുവഴി രണ്ട് വർഷത്തിൽ മൂന്ന് പോയിന്റ് അഞ്ച് കോടി പുതിയ ജോലികൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. അതിൽ ഒന്നേ പോയിന്റ് ഒമ്പത് രണ്ട് കോടി പേർ ആദ്യമായി ജോലി ചെയ്യുന്നവരായിരിക്കും. അറിഞ്ഞിരിക്കേണ്ടത്, ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ E P F O registration വേണം. അപേക്ഷാ പോർട്ടൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിന് മുമ്പായി പ്രഖ്യാപിക്കും. അപേക്ഷ ഓൺലൈൻ ആയിരിക്കും. ഡി ബി ടി വഴി പണം എത്തും. ഇതിന് ആവശ്യമായത് ആധാർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് വേണം. E P F O U A N ആവശ്യമാണ്. കൂടെ ജോബ് ലെറ്ററിന്റെ കോപ്പിയും കൈവശം വേണം. പദ്ധതിയുടെ ഔദ്യോഗിക വിവരങ്ങൾ B I P dot G O V dot in, K P M G reports, Reuters തുടങ്ങിയവയിലുണ്ട്. ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ആവശ്യക്കാർ പരിശോധിക്കുക. ഇതുപോലുള്ള വലിയ ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ അറിഞ്ഞില്ലെങ്കിൽ നഷ്ടമാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തൂ.